20 മണിക്കൂറിലധികമാണ് ചെന്നൈ കോടമ്പാക്കത്തെ ഗോകുലത്തിന്റെ ഓഫീസിൽ ED പരിശോധന നടത്തിയത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെ അവസാനിച്ച റെയ്ഡിൽ നിർണായക രേഖകളും 1.5 കോടി രൂപയും ED പിടിച്ചെടുത്തതായാണ് വിവരം. ഇന്നലെ വൈകിട്ട് 6 മണി മുതൽ Gokulam ഗോപാലനെ ചെന്നൈയിലെത്തിച്ച് രേഖകൾ സഹിതം ചോദ്യം ചെയ്തു. പ്രാഥമിക അന്വേഷണത്തിൽ ചിട്ടി ഇടപാടുമായി ബന്ധപ്പെട്ട് വിദേശത്തു നിന്നും ഫണ്ട് സ്വീകരിച്ചതിൽ ചട്ടലംഘനമുണ്ടായിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഈ പണം എവിടെയൊക്കെ നിക്ഷേപിച്ചുവെന്നും പരിശോധിച്ചു വരികയാണ്. 2022-ൽ ED സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അന്വേഷണം. ഇതാദ്യമായല്ല കേന്ദ്ര ഏജൻസികളുടെ റഡാറിൽ Gokulam ഗ്രൂപ്പ് പെടുന്നത്. 2017-ൽ ആദായ നികുതി വകുപ്പ് സ്ഥാപനത്തിൽ വ്യാപക പരിശോധന നടത്തിയിരുന്നു. എന്നാൽ യാതൊരു വിധത്തിലുള്ള ക്രമക്കേടുകളും കണ്ടെത്തിയില്ല എന്നാണ് Gokulam Gopalan Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചത്. രേഖകളെല്ലാം പരിശോധിച്ച് ED ഉദ്യോഗസ്ഥർ തൃപ്തരായി മടങ്ങിയെന്നും Gokulam Gopalan പറഞ്ഞു. Empuraan സിനിമാ വിവാദവുമായി ബന്ധപ്പെട്ടാണോ പരിശോധന എന്ന ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായി മറുപടി നൽകിയതുമില്ല. എന്നാൽ വിവാദങ്ങളുമായി റെയ്ഡിന് ബന്ധമില്ല എന്നാണ് EDയുടെ വിശദീകരണം. നേരത്തെയുള്ള കേസിന്റെ സ്വാഭാവിക നടപടിക്രമങ്ങൾ മാത്രമാണെന്നും ED വ്യക്തമാക്കി. എമ്പുരാനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുമ്പോഴും പരിശോധനകൾക്ക് തിരഞ്ഞെടുത്ത സമയമാണ് സംശയങ്ങൾ ബലപ്പെടുത്തുന്നത്. ഏതായാലും അന്വേഷണത്തിന് തുടർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ചെന്നൈയിൽ നിന്നും KB Sreedharan, Mathrubhumi news.